അസ്സലാമു അലൈക്കും. ഏതായാലും എനിക്കെൻ്റെ വിഷയം ആലോചിക്കുമ്പോൾ തന്നെ ചിറിയ വരുന്ന മറ്റേതാദ്യം ആകാംക്ഷയായിരുന്നു, പഠിച്ചോനെ ഇതെന്താകും, എവിടെ എത്തും, എങ്ങനെയാവുമെന്ന്. നമ്മളെ ലൈവിൽ വന്നിരുന്നൊരു സാറുണ്ടായിരുന്നു, AP Madhusoodanan sir എന്നാണ് സാറിൻ്റെ പേര്. സാറ് ഡൽഹിയിലാണ് ജോലി ചെയ്യണത്. അപ്പോൾ സാറും വന്ന് ലൈവിൽ ഇങ്ങനെ പറയുമായിരുന്നു, എന്താകുമെന്നറിയില്ല, എങ്ങനെയാവുമെന്നറിയില്ല, അട്ടിമറിക്കോ എന്തൊക്കെയാവുമെന്നറിയില്ല. കാരണം ഓരോ കുഴികളിലും, ധർമ്മസ്ഥലമായിട്ടോ പറയുന്നത്, ഏതോ ഓരോ കുഴികളിലും 800 വരെ മറ്റേ ശവശരീരങ്ങൾ സംസ്കരിച്ചിട്ടുണ്ട്. തലയോട്ടിയെടുത്ത് കോടതി പോണു, വക്കീൽ മുഖാന്തരം വരുന്നു. ഇനി ഇതിൻ്റെ പുറകിൽ എന്തൊക്കെയാണ് നടന്നിട്ടുള്ളതെന്ന് അള്ളാഹു ആയാലും നമുക്കൊന്നും പറയാൻ പറ്റില്ല. ഇപ്പോൾ ശുചീകരണ തൊഴിലാളി വന്നിട്ട് ചിന്നയ്യയായി. ചിന്നയ്യയുടെ പേരിൽ കേസെടുത്ത് അറസ്റ്റ് ചെയ്തു. കാരണം ചിന്നയ്യ കൊണ്ടുപോയ തലയോട്ടി ഒരു പുരുഷൻ്റേതായിരുന്നു എന്നിപ്പോൾ DNA ടെസ്റ്റിൽ തെളിഞ്ഞു എന്നാണ് പറയുന്നത്. ഇനിയിപ്പോൾ ഒരുപാട് അസ്ഥികൂടങ്ങൾ കൊണ്ടുപോയിട്ടുണ്ട് ടെസ്റ്റിന് വേണ്ടി. അതൊക്കെ ഇനി ടെസ്റ്റ് ചെയ്യുമോ ഇല്ലയോ ആർക്കറിയാം. പാവം മനാഫും അതിൻ്റെ കൂടെ ഇറങ്ങി തിരിച്ചു. ഇപ്പോൾ ലോറി ഉടമ മനാഫ് നമ്മളെ ദിവസവും ഞാൻ രാത്രിയാവുമ്പോൾ അവൻ്റെ അപ്ഡേറ്റ് കേൾക്കാൻ വേണ്ടി ഞാൻ ആ സമയമാകുമ്പോൾ ഇരുന്ന് ലൈവിലാണെങ്കിലും വീഡിയോസാണെങ്കിലും ലൈവായിരുന്നു കൂടുതലും രാത്രി ചെയ്യുക. കാരണം എന്താ വെച്ചെങ്കിൽ ഇതിൻ്റെ അന്നന്നത്തുള്ള അപ്ഡേറ്റ് ജനങ്ങളിലേക്ക് എത്തിക്കുക എന്ന് പറഞ്ഞിട്ട്. ഇപ്പം ഇന്നലെ ഞാൻ അവൻ്റെ ലൈവ് കണ്ടപ്പോൾ പറയണത്ര പല ചാനലിൽ കൂടി അവരെ വീഡിയോസ് വരുന്നുണ്ട്. കാരണം മനാഫിൻ്റെ വീട് പോലീസ് വളഞ്ഞു, പട്ടാളം വളഞ്ഞു, അറസ്റ്റ് ചെയ്തു കൊണ്ടുപോയി എന്നൊക്കെ പറഞ്ഞിട്ടുള്ള വീഡിയോസ് ഉണ്ട് എന്ന് പറയുന്നുണ്ട്. അത് കൂടെ വാർത്താ ചാനലിൽ കൂടിയും വരുന്നുണ്ട് എന്ന് പറയുന്നുണ്ട്. ഇപ്പം എന്തായിന്നറിയോ, മല പോലെ വന്നു. ഇപ്പോൾ ഒന്നുമല്ല, പഞ്ഞി പോലെയായി കിടക്കണം. മഞ്ഞിൻ്റെ പോലെയും കൂടിയല്ല, വെറും പഞ്ഞി മതി. കാരണം എന്താ വെച്ചെങ്കിൽ ഇത്രയും ജനങ്ങളെ എന്തിന് പറയണ, നമ്മുടെ എന്ത് പട്ടാണ് ഒരമ്മയുണ്ടല്ലോ, എൻ്റെ മകളുടെ അസ്ഥികൂടം കിട്ടിയിട്ടുണ്ടെങ്കിൽ ഒരു കഷ്ണം എല്ലാം എൻ്റെ മകളതാണെന്ന് പറഞ്ഞ് തരൂ, ഞാൻ അതുകൊണ്ടൊരു ഞങ്ങളെ ഹിന്ദു മതാചാരപ്രകാരം ഒരു കർമ്മം ചെയ്ത് ആത്മാവിന് ശാന്തി നൽകട്ടെ എന്ന് പറഞ്ഞ് വന്ന അമ്മ ആദ്യമൊരു ന്യൂസ് കൊടുക്കണു, എനിക്കങ്ങനെ ഒരു മകളേ ഇല്ല എന്ന് പറഞ്ഞ്. രണ്ടാം പരി വേറൊരു യൂട്യൂബ് ചാനലിൽ കൊടുക്കണു, എന്നെക്കൊണ്ട് ഭയപ്പെടുത്തി അവർ പറയിപ്പിച്ചതാണ് അങ്ങനെയെന്ന് പറയണു. എന്താണ് ഇതിൻ്റെ ബാക്കിൽ നടക്കണ കഥകളെന്ന് പടച്ച തമ്പുരാനും അവർക്കും അല്ലാതെ നമുക്കൊന്നും അറിയില്ല. ഇനിയിപ്പോൾ ഭയപ്പെടുത്തിക്കൊണ്ടാണോ? കാരണം ഒരു പ്രാവശ്യം തന്നെ നമ്മുടെ ശുചീകരണ തൊഴിലാളിനെ ഒരാൾ ഈ SIT ടീമിലുള്ള ഒരാളെന്നെ പേടിപ്പിച്ചു എന്ന് പറഞ്ഞാൽ ആ ജോലിക്കാരനും കൂടെ മാറ്റി, ആ ഉദ്യോഗസ്ഥനെ മാറ്റി. അപ്പോൾ ഇനി എന്തൊക്കെയാണ് അതിൽ വന്നിരിക്കണേ, ഏതൊക്കെയാണ് വന്നിരിക്കണമെന്ന് നമുക്ക് പറയാൻ പറ്റില്ല. എന്താണെങ്കിലും ഞാനൊക്കെ ഈ വാർത്ത എന്നും ഈ ധർമ്മസ്ഥല വാർത്ത കാണാൻ വേണ്ടി റെഡിയായി ഇരുന്ന ആളാണ്. അവിടുത്തെ വിവരങ്ങളും ആരൊക്കെ മലയാളി പെൺകുട്ടികൾ സെറ്റ് സാരി ഉടുത്തിട്ട് വന്നിട്ട് അവരെയും കൊന്നു കുഴിച്ചിട്ടിട്ടുണ്ടെന്ന് പറയുമ്പോൾ അതൊക്കെയാണ് മനാഫൊക്കെ കൂടുതലായിട്ട് കേരളത്തിൽ നിന്ന് പോയി അവിടെ നിൽക്കാനുള്ള കാരണം. കേരളത്തിലെ പെൺകുട്ടികളുണ്ട് എന്ന് പറയുമ്പോൾ പിന്നെ ഏതോ ഒരു ഭാര്യയും ഭർത്താവും കൂടി ഹണിമൂൺ ആഘോഷത്തിന് വന്നാണ്, അവരെ രണ്ടാളെയും കൊന്നു കുഴിച്ചിട്ടിട്ടുണ്ട്.
അവിടെ പറഞ്ഞ പരിസരങ്ങൾ മുഴുവൻ തോണ്ടി. എന്താണ് ഇപ്പോൾ ലാസ്റ്റ് പറയുന്നു, മറ്റേ ശുചീകരണ തൊഴിലാളിക്ക് മാനസിക രോഗമുണ്ട്, അയാൾ പറയുന്നത് ശരിയല്ല, പ്രശസ്തി ആഗ്രഹിക്കുന്ന ആളാണ് അയാൾ എന്നൊക്കെ അയാളെ ഭാര്യ വന്ന് പറയുന്നുണ്ട് എന്ന് പറയുന്നു. ഇനി ഇതാരെങ്കിലും പറയിപ്പിച്ചതാണോ പറഞ്ഞതാണോ എന്താണോ എന്നുള്ളത് പടച്ച തമ്പുരാനറിയില്ല, നമുക്കറിയില്ല. നമുക്ക് ഇവിടെ ഇരുന്ന് എന്താണെങ്കിലും ഇത്രയും ദിവസം മനാഫിൻ്റെയും ലൈവ് കണ്ടതും അതേമാതിരി തന്നെ ഈ എന്താണ് ഇവരെയൊക്കെ ചാനൽ കണ്ട് ഈ നമ്മളീ വാർത്ത കാണാനിരുന്നത് വെറുതെ ആയിപ്പോയി എന്ന് എനിക്ക് തോന്നുന്നു. ആ സമയം നമ്മളെ നെറ്റും പോയി, നമ്മളെ ചാർജും പോയി. കാരണം എന്താ, അത് അത്രയും ദിവസം വെറുതെ ഒരു സംഭവം ഇല്ലാത്ത മാതിരിയായിപ്പോൾ. ഇനി ഇത് എവിടെ ചെന്ന് അവസാനിക്കും? ഇപ്പോഴും അന്വേഷിക്കണുണ്ട് എന്ന് പറയണു, കണ്ടുപിടിക്കുമെന്ന് പറയണു. ഇനിയിപ്പോൾ ഈ ഒരു തലയോട്ടി പുരുഷൻ്റെതാണെന്ന് കണ്ടുപിടിച്ച അവസ്ഥയ്ക്ക് ശുചീകരണ തൊഴിലാളി അറിയണ ചിന്നയ്യയുടെ ഫോട്ടോ വെളിയിൽ വിട്ടുക്കണു, ഇപ്പോൾ പേര് വെളിയിൽ വിട്ടുക്കണു, ഇപ്പോൾ അറസ്റ്റ് ചെയ്തിരിക്കണു. ഇനിയിപ്പോൾ എന്തെല്ലാം ഉണ്ടാവുമെന്ന് പടച്ചമ്പുരാൻ എനിക്കറിയുള്ളൂ. ചിന്നയ്യൊക്കെ ഏതായാലും കുറച്ച് കാലം പോയി കിടക്കാൻ തോന്നുന്നു. എന്തൊക്കെയാണ് പിന്നെ ഈ അസ്ഥികൂടങ്ങൾ എങ്ങനെ വന്നു എന്നുള്ളതൊരു കാര്യമുണ്ട് കേട്ടോ. അവിടെ ഈ അസ്ഥികൂടങ്ങൾ ഈ സ്ഥലങ്ങളിൽ ചിന്നയ്യയുടെ കയ്യിലൊക്കെ എങ്ങനെ എത്തി, അല്ലെങ്കിൽ ആ ചിന്നയ്യ പറഞ്ഞ 13 സ്പോട്ടിൽ നിന്ന് 2 സ്പോട്ടിൽ നിന്ന് അസ്ഥികൂടങ്ങൾ കിട്ടിയിട്ടുണ്ട്, അതെങ്ങനെ കിട്ടിയെന്നൊക്കെ അന്വേഷിക്കേണ്ടതാണ്. പക്ഷെ അത് അന്വേഷണം ഉണ്ടാകുമോ ഇല്ലെന്നൊന്നും നമുക്ക് പറയാൻ പറ്റില്ല. കാരണം ഇത് മല പോലെ വന്നത് മഞ്ഞ് പോലെ അങ്ങോട്ട് പോയിട്ടുണ്ട്. ഇനിയിപ്പോൾ എന്തൊക്കെയാണ് അതിലുണ്ടാവുകയെന്ന് നമുക്കറിയാൻ പറ്റില്ല. ഏതായാലും എൻ്റെ കുറച്ച് കാലത്തെ ടൈമും അതേമാതിരി എൻ്റെ നെറ്റും എല്ലാം വേസ്റ്റായി. ആ നേരം എനിക്കത് ഒരു ഷോർട്സ് വീഡിയോ ഇട്ടിരുന്നെങ്കിൽ ആ ഒരു ഉപകാരം കിട്ടിയെന്ന് തോന്നുന്നു. ഇപ്പോൾ അതൊന്നുമില്ലാതെയായി. ഏതായാലും ഞാൻ നിർത്തുകയാണ്. അസ്സലാമു അലൈക്കും എല്ലാവർക്കും. Tata, bye bye. Okay.